നമസ്കാരം. പതിരും കതിരും. റാംജി റാവ് സ്പീക്കിംഗ് എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയം കൊള്ളസംഘവും മാന്നാർ മത്തായിയുടെ ശിഷ്യന്മാരും പോലീസും എല്ലാം ചേർന്നുള്ള തല്ലാണ് ചിത്രീകരിക്കേണ്ടത്. സംവിധായകൻ ആക്ഷൻ പറഞ്ഞു. ക്യാമറയ്ക്ക് മുമ്പിൽ എല്ലാ നടന്മാരും അടി തുടങ്ങി. ഇതിനിടെ രണ്ടുപേർ കെട്ടിമറിഞ്ഞ് താഴത്തെ പുരയിടത്തിലേക്ക് വീണുപോയി. സീൻ ഓക്കെയായി. സംവിധായകൻ കട്ടു പറഞ്ഞു. പക്ഷേ രണ്ടുപേരെ മാത്രം കാണാനില്ല. അന്വേഷിച്ചിറങ്ങിയവർ കണ്ടത് കെട്ടിമറിഞ്ഞ് താഴത്തെ പുരയിടത്തിലെ കുറ്റിക്കാട്ടിൽ വീണ രണ്ടുപേർ ഒരു മണിക്കൂറായിട്ടും അടി നിർത്തുന്നില്ല. സംവിധായകൻ കട്ടു പറഞ്ഞത് ആ പാവങ്ങൾ അറിഞ്ഞില്ല. കട്ടു പറയാതെ എങ്ങനെ അടി നിർത്തും? അന്തരിച്ച സംവിധായകൻ സിദ്ദിഖാണ് ആ ഷൂട്ടിംഗ് അനുഭവം ഒരിക്കൽ പറഞ്ഞത്. hema committee report പുറത്തു വന്നതോടെ ആര് കട്ടുപറഞ്ഞാലും കേൾക്കാത്ത തരത്തിൽ അടി മുറുകിക്കഴിഞ്ഞു. മൊഴി കൊടുത്തവരും എഴുതിയെടുത്തവരും റിപ്പോർട്ട് വാങ്ങി അട്ടത്തിൽ വെച്ച് അടയിരുന്നവരും സിനിമയിലെ പ്രമുഖരായ ഞരമ്പന്മാരും എല്ലാം ഉത്തരം പറയേണ്ടി വരും. എന്തായാലും മർമ്മപ്രധാനമായ 60 പേജുകൾ മാറ്റിവെച്ചിട്ടാണ് റിപ്പോർട്ട് സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. അത് കയ്യിൽ കിട്ടിയത് പാടെ മാധ്യമങ്ങൾ അലറി വിളിച്ച് ആളെ കൂട്ടാൻ തുടങ്ങി. അട്ടഹാസവും നിലവിളിയും ഏറ്റവും ഉയർന്നു കേട്ടത് പതിവ് പോലെ റിപ്പോർട്ടർ ചാനലിലായിരുന്നു. റിപ്പോർട്ട് പുറത്തു വന്നതിൻ്റെ പ്രഹരശേഷി കാരണം മുല്ലപ്പെരിയാറിന് പലതും സംഭവിക്കുമോ എന്ന് പോലും ഭയന്നുപോയി. പീഡനകഥകൾ ഒന്നൊന്നായി ഇപ്പോൾ പുറത്തു വരുമെന്ന മട്ടിൽ കണ്ടിരുന്നവരൊക്കെ നിരാശരായി. നടുക്കുന്ന പരാമർശങ്ങൾ ഒന്നിങ്ങനെയായിരുന്നു: പുറത്തു കാണുന്ന ഒന്നുമല്ല അകത്ത്, സർവത്ര പീഡനമാണ്. കാരവാൻ പ്രധാന താരങ്ങൾക്ക് മാത്രം. നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ നടി വഴങ്ങിക്കൊടുക്കണം. പ്രമുഖരുടെ ഒരു 15 അംഗ സംഘം ഉൾപ്പെടുന്ന മാഫിയ സിനിമയിലുണ്ട്. എൻ്റെ പൊന്നോ, KPS ലളിത കഥ തുടരും എന്ന ആത്മകഥയിൽ പറഞ്ഞിട്ടുള്ള അനുഭവങ്ങൾ ഇതിനേക്കാൾ ഞെട്ടിക്കുന്നതാണ്. അവരെല്ലാവരുടെയും പേര് പറഞ്ഞു തന്നെയാണ് ആ ആത്മകഥ എഴുതിയിട്ടുള്ളതും. അടൂർക്കാരനായ അന്നത്തെ ആ പ്രമുഖ നടൻ തനിക്ക് വഴങ്ങാത്ത കുറ്റത്തിന് ലളിതയെ പാഠം പഠിപ്പിക്കാനും സിനിമയിൽ നിന്ന് പുറത്താക്കാനും ആവുന്നത്ര ശ്രമിച്ച കഥകളുണ്ടതിൽ. അർദ്ധരാത്രിയിൽ ഇയാളുടെ ശല്യം സഹിക്കവയ്യാതെ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടിയ ലളിതയെ ബഹദൂർക്കയാണ് കാറിൽ കയറ്റി രക്ഷപ്പെടുത്തിയതെന്നും അവർ എഴുതിയിട്ടുണ്ട്. പഴയ സിനിമാ വാരികകളുടെ എഡിറ്റർമാർ നടുക്കുന്ന എത്രയോ കഥകൾ സിനിമാ ലോകത്ത് നിന്നും പുറം ലോകത്തെ അറിയിച്ചിട്ടുണ്ട്. എന്തിനേറെ, നടൻ തിലകൻ താൻ അനുഭവിച്ച എത്രയോ തിരസ്കാരത്തിൻ്റെ കഥകൾ പങ്കുവെച്ചു. വിനയനെ എത്ര കാലം അവർ വിലക്കി നിർത്തി. കുറച്ചു കാലം മാളയെ പുറത്തു നിർത്തി. സിനിമയുടെ അകം ഇങ്ങനെയൊക്കെയാണെന്ന് അറിഞ്ഞുകൂടാത്ത കൊച്ചു കുട്ടികൾ പോലും ഈ ലോകത്തില്ല.
ഈ ഒരു റിപ്പോർട്ടിന് വേണ്ടിയായിരുന്നോ ഇക്കണ്ട പുകിലുകളെല്ലാം ഉണ്ടായത്? ആരെന്നും എന്തെന്നും പറയാതെ കുറെ കഥകൾ റിപ്പോർട്ടിൽ പറയുന്നു. ഇനി അഥവാ പേര് പറഞ്ഞാൽ പോലും ഇവിടുത്തെ പ്രമുഖരായ മാധ്യമങ്ങൾ ആ നടന്മാരുടെ പേരുകൾ പുറത്തുവിടുമോ? കടുത്ത പീഡനങ്ങളും യാതനകളും അനുഭവിച്ചവരുടെ മൊഴി ഹൈക്കോടതിയിലെ ജസ്റ്റിസായിരുന്ന ഹേമയും റിട്ടയർഡ് IAS-കാരിയായ വത്സലകുമാരിയും ചേർന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ മൊഴിയിൽ നടികളെ ശല്യപ്പെടുത്തുന്ന ഒരുപാട് പ്രമുഖരുടെ കഥകളുണ്ടത്രേ. റിപ്പോർട്ടിൻ്റെ ഈ മർമ്മഭാഗം സർക്കാരിൻ്റെ പക്കലുണ്ട്. കാലഹരണദോഷമില്ലാതെ ഈ മൊഴി വെച്ച് സർക്കാരിന് ഏത് നടന്റെയും പേരിൽ കേസെടുക്കാം. ചുരുക്കത്തിൽ സിനിമാ രംഗത്തെ പലരുടെയും തല സർക്കാരിൻ്റെ കക്ഷത്തിലായിട്ടുണ്ട്. ദുരിതാശ്വാസ നിധി പെട്ടെന്ന് നിറയ്ക്കാനുള്ള മാർഗങ്ങളൊക്കെ പിണറായിക്ക് എങ്ങനെ ഉണ്ടായെന്ന് മനസ്സിലായില്ലേ? ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് ഈ റിപ്പോർട്ട് മൊത്തമായി ചോദിച്ചു വാങ്ങി ഏത് കൊലകൊമ്പന്റെയും പേരിൽ കേസെടുക്കാൻ പോലീസിന് നിർദ്ദേശം കൊടുക്കാൻ അധികാരമില്ലേ? 2.5 വർഷം മുമ്പ് റിപ്പോർട്ട് പൊതിഞ്ഞ് പിണറായി വിജയനെ ഏൽപ്പിച്ചിട്ട് ജസ്റ്റിസ് ഹേമ പറഞ്ഞത്രേ, ഈ റിപ്പോർട്ട് ഒരു കാരണവശാലും പുറത്തുവിടരുത്, കുഴപ്പമാകും. ഇക്കാര്യം ഇപ്പോഴാണ് മന്ത്രി സജി ചെറിയാൻ പറയുന്നത്. ഒരർത്ഥത്തിൽ താൻ കേട്ടെഴുതിയ പീഡന വിവരങ്ങൾ മറച്ചുവെക്കാൻ ഹൈക്കോടതിയിലെ ജസ്റ്റിസായിരുന്ന ഒരാൾക്ക് ധാർമ്മികമായ അവകാശമുണ്ടോ? പലരും പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് മൊഴി നൽകിയതത്രേ. വിവരദോഷങ്ങളും വികൃതിയുമുണ്ടെങ്കിലും നടൻ ഷൈൻ ടോം ചാക്കോ പറഞ്ഞതാണ് ഏറെ ശരി. അങ്ങനെ ആരെങ്കിലും സ്ത്രീകളെ കയറിപ്പിടിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ ചെവിക്കുറ്റി നോക്കി ഒന്ന് കൊടുക്കുകയല്ലേ വേണ്ടത്. സിനിമയിലെ സ്ത്രീ സ്വാതന്ത്ര്യവാദികളായ ചിലരൊക്കെ അവസാന നിമിഷം പ്ലേറ്റ് മാറ്റിയോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. ഏഷ്യാനെറ്റിൽ ചർച്ചയ്ക്ക് വന്ന ഭാഗ്യലക്ഷ്മി പറഞ്ഞത് നടന്മാരുടെ പേര് പുറത്തുവിട്ടാൽ പരാതിക്കാരായ നടിമാരുടെയും പേര് പുറത്തുവിടണമെന്നാണ്. നാട്ടുകാർക്കെല്ലാം അറിയാവുന്ന കാര്യം നാട്ടുകാരുടെ നികുതിപ്പണത്തിൽ നിന്നും 1 കോടി ചെലവഴിച്ച് പാരഗ്രാഫാക്കി റിപ്പോർട്ടാക്കിച്ച് ചരിത്ര നിമിഷം ആഘോഷിക്കുകയാണ് WCCയിലെ ചില അംഗങ്ങൾ. ഇത്തരം കേസുകളിൽ ഇരയുടെ പേര് വെളിപ്പെടുത്തരുതെന്ന നിയമം പോലും ഈ ഭാഗ്യലക്ഷ്മിക്ക് അറിയാഞ്ഞിട്ടാണോ? കുക്കു പരമേശ്വരൻ പറയുന്നത് ലോക സിനിമയിലെല്ലാം ഇത് നടക്കുന്നുണ്ടെന്നും കേരളത്തിലൊരു മികച്ച സർക്കാർ ഉള്ളതിനാലാണ് ഇവിടെ ഇത് ചർച്ചയാകുന്നത് എന്നുമാണ്. ഇരിക്കട്ടെ സർക്കാരിന് കുക്കുവിൻ്റെ വക ഒരു പൊൻതൂവൽ. റിപ്പോർട്ടിലെ 110-ാം പേജിൽ പറഞ്ഞിരിക്കുന്ന നടിയുടെ വാതിലിൽ തുടർച്ചയായി മുട്ടിയ പ്രമുഖനാര് എന്ന ടൈറ്റിലിൽ ഇനി എത്ര കഥകൾ ദിവസവും പ്രചരിക്കും? WCC രൂപീകരിക്കാൻ കാരണക്കാരിയായി മുമ്പിൽ നിന്ന ഒരു നടി തനിക്ക് യാതൊരു പീഡനവും സിനിമാ രംഗത്ത് നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് കമ്മിറ്റിയോട് പറഞ്ഞത്രേ. അവരെ അത്രയ്ക്കങ്ങ് വിശ്വസിക്കാൻ കമ്മിറ്റി തയ്യാറുമല്ല. അതോടെ അവർക്ക് സിനിമകളുടെ പ്രളയമാണ്. അതാരായിരിക്കും ആ നടി? ചുരുക്കത്തിൽ പേര് പറയാതെ പുറത്തു വന്നിരിക്കുന്ന ഈ റിപ്പോർട്ട് കാരണം മാനം പോകുന്നത് വടവൃക്ഷങ്ങളായി നിൽക്കുന്ന കുറെ നടന്മാരുടേത് കൂടിയാണ്.
അതുതാനല്ലയോ ഇത് എന്ന വർണ്ണ്യത്തിലാശങ്ക വരത്തക്ക തരത്തിൽ ഉൽപ്രേക്ഷ കലർത്തി ഒരു റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിൻ്റെ ഒരു വരി പോലും ഇതുവരെ വായിച്ചിട്ടില്ലെങ്കിലും 2 മാസത്തിനകം സിനിമാക്കാരുടെ ഒരു കോൺക്ലേവ് നടത്തുകയാണ് മന്ത്രി സജി ചെറിയാൻ. കോൺക്ലേവ് നടത്തി സകലതും കോംപ്ലിമെന്റ് ആക്കാനാണ് സജി ചെറിയാന്റെ തീരുമാനം. കോൺക്ലേവിന് ശേഷം സകല നടീനടന്മാരും എഴുന്നേറ്റ് നിന്ന് കാരണഭൂത കീർത്തനങ്ങൾ ആലപിക്കും. പിണറായി വിജയൻ അവരൊന്നിച്ചു നിന്ന് ജയ് വിളിക്കും. ലോട്ടറി എടുത്തും കള്ളുകുടിച്ചും പാവങ്ങൾ കൊടുക്കുന്ന 1 കോടി കോൺക്ലേവിനും പോകട്ടെ. അല്പം ക്ലൂവും കുറെ ഗസുമായി പുറത്തിറക്കിയ ഈ റിപ്പോർട്ടിന് വേണ്ടിയാണോ നടി രഞ്ജിനി കോടതിയിൽ പോയത്? ഇത് പുറത്തു വന്നാലും വലിയ ഡാമേജ് ഉണ്ടാകില്ല എന്ന് വിശ്വസിച്ച മുകേഷല്ലേ അപ്പോൾ കേവൻ? ഇത്രയൊക്കെ ദുരിതങ്ങൾ സഹിച്ചിട്ടും മലയാള സിനിമയെ ലോകോത്തരമാക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഒരു നടിയും തിരിച്ചു കയറുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അത്ഭുതം തോന്നും. 1.5 ലക്ഷം കൊടുത്ത് അമ്മയിൽ അംഗത്വം എടുത്താൽ വയ്യാത്ത കാലത്ത് അവർ കൈനീട്ടം നൽകും. ഏറെ ബുദ്ധിയുള്ള പൊന്മാൻ കിണറ്റിലെ മുട്ടയിടൂ.